ഹലോ, നമസ്കാരം കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമുക്ക് ഇന്ന് നല്ല മഴയാണ്, എങ്കിലും ഒരു യാത്ര പോകാം. പത്തനംതിട്ട ജില്ലയിൽ കവിയൂരിനടുത്തുള്ള തൃക്കക്കുടി ശ്രീ മഹാദേവ ക്ഷേത്രം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെയും ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും നേതൃത്വത്തിലുള്ള ക്ഷേത്രത്തിൽ രാവിലെ മാത്രമേ ഉള്ളൂ പൂജ, വൈകുന്നേരം പൂജയില്ല. കവിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്ററോളം വടക്ക് മാറി 5 ഏക്കറോളം വിസ്തൃതിയിൽ മുഖാമുഖം തലയുയർത്തി നിൽക്കുന്ന രണ്ട് കൂറ്റൻ പാറകളിലൊന്നിലാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചിട്ടുള്ളത്. എട്ടാം നൂറ്റാണ്ടിൽ പല്ലവ വാസ്തുവിദ്യയാൽ പണികഴിപ്പിച്ചിട്ടുള്ള ഈ ക്ഷേത്രം പഞ്ചപാണ്ഡവരാൽ നിർമ്മിച്ചതാണെന്ന് കരുതപ്പെടുന്നു. അവർ നിർമ്മിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങളും മറ്റും ഈ പാറയുടെ മുകളിൽ ഒരു ഗുഹയുണ്ടാക്കി അതിൽ ഭദ്രമായി അടച്ചു സൂക്ഷിക്കുന്നു. ധാരാളം ചരിത്ര ഗവേഷകരും ചരിത്ര വിദ്യാർത്ഥികളും സഞ്ചാരികളും ഭക്തരെ കൂടാതെ ഇവിടെ എത്തിച്ചേരാറുണ്ട്. അപൂർവ ഇന ഔഷധ സസ്യങ്ങളും വൃക്ഷങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ചരിത്രത്തിലേക്കൊരു കാൽവയ്പ്പെന്ന് ഓർമ്മിപ്പിക്കുമാറ് പടികൾ. ഓരോ പടികൾക്കും ഓരോ ചരിത്രമുണ്ടായിരിക്കാം. നേരത്തെ ഞാനിവിടെ വരുമ്പോൾ ഈ പടികൾ സിമൻറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ സിമൻറ്റ് ചെയ്ത് ഭംഗിയാക്കിയിട്ടിരിക്കുന്നു, സൈഡിൽ കൈവരികളൊക്കെ വെച്ച്. ഗുഹാക്ഷേത്രത്തിന് സംരക്ഷണം കൊടുക്കാനായി നമ്മൾ കെട്ടിയ മതിൽ തലയുയർത്തി നിൽക്കുന്നു. ഗുഹാക്ഷേത്രത്തിൻ്റെ ഭംഗി പോകാതിരിക്കാൻ കരിങ്കല്ലിൽ തന്നെയാണ് മതിൽ പണിഞ്ഞിട്ടുള്ളത്. തിങ്കളാഴ്ച ഇവിടെ അവധിയായിരിക്കും. കേരള പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളും തിങ്കളാഴ്ച അവധിയായിരിക്കും. മതിലിൻ്റെ ഓരത്തായിട്ട് ഒരു കെട്ടിടവും നിർമ്മിച്ചിട്ടുണ്ട്. അതും ഗുഹാക്ഷേത്രത്തിൻ്റെ തനിമ ചോരാതെ കരിങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പടിക്കെട്ടുകൾ കയറി മുകളിലേക്ക് എത്തുമ്പോൾ ശാന്തസുന്ദരമായ ക്ഷേത്രമുറ്റം.
പാറ തുരന്ന് ഏകദേശം 20 അടിയോളം വ്യാസത്തിൽ ഗർഭഗൃഹവും അതിൻ്റെ ഒത്ത നടുക്കായി 3.5 അടി പൊക്കത്തിൽ ഒരു വലിയ ശിവലിംഗവും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഗർഭഗൃഹത്തിലേക്ക് പ്രവേശിക്കുവാനായി 4 അടി വീതിയിൽ 20 അടി നീളത്തിൽ അർദ്ധമണ്ഡപവും മധ്യത്തായി കൽപ്പടവുകളും നിർമ്മിച്ചിട്ടുണ്ട്. അർദ്ധമണ്ഡപത്തിൻ്റെ ചുവരുകളിൽ രണ്ട് ദ്വാരപാലകന്മാർ. വടക്കേ ചുവരിൽ ഗണപതി, തെക്കേ ചുവരിൽ ജടാധാരിയായ മുനി എന്നിവരുടെ ശില്പങ്ങളും കാണാം. ആയുധങ്ങൾ അണിയാതെ ഇരുകൈകളും കെട്ടി വീര്യബലങ്ങളടങ്ങി നിൽക്കുന്ന ദ്വാരപാലക ശില്പവും ഗദാധാരിയായ ദ്വാരപാലക ശില്പവും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. പാണ്ഡവരുടെ വനവാസക്കാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ് ഇതെന്ന് ഐതിഹ്യത്തിൽ പറയുന്നു. വനനിബിഡമായ തൃക്കക്കുടി ഗുഹാ പരിസരത്ത് ഒളിവിൽ കഴിഞ്ഞ പാണ്ഡവർ ഇവിടുത്തെ പ്രദേശ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി ഇവിടെ ശിവലിംഗ പ്രതിഷ്ഠയോടുകൂടിയ ഒരു ഗുഹാക്ഷേത്രം നിർമ്മിച്ചുവെന്നാണ് വിശ്വാസം. കൗരവർ പാണ്ഡവരെ തിരിച്ചറിഞ്ഞെന്ന് മനസ്സിലാക്കിയ ഹനുമാൻ സഹോദരനായ ഭീമനെയും മറ്റു പാണ്ഡവരെയും കോഴിയുടെ രൂപത്തിലെത്തി അറിയിച്ചതിലാണ് ഇന്നും ഈ ക്ഷേത്ര നിർമ്മാണം പൂർണ്ണതയിൽ എത്താത്തതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തോട് ചേർന്നൊരു കുളമുണ്ട്. ആഴം എത്രയെന്ന് ആർക്കും അറിയില്ല. ഒരു പക്ഷേ ആ പാറയോളം തന്നെ ആഴം കാണുമായിരിക്കാം. നമ്മൾ കയറി വന്ന പടിക്കെട്ടിനോളം തന്നെ. ഇലകളൊക്കെ വീണ് നികഴ്ന്നു കിടക്കുകയാണ്. അടിത്തട്ട് കാണാം. ഞങ്ങൾ ചെല്ലുമ്പോൾ നിറഞ്ഞു കവിഞ്ഞ് വെള്ളം പുറത്തേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പാറകളിലെല്ലാം അപൂർവയിനം ഓർക്കിഡുകളും പന്നൽ ചെടികളും പറ്റിപ്പിടിച്ച് വളരുന്നുണ്ട്. എത്രയോ വർഷങ്ങൾ പഴക്കമുള്ളവയാണവ. എന്തെല്ലാം ചരിത്രം പറയാനുള്ളവ. ഏകദേശം 800 വർഷം മുമ്പ് കുളക്കരയിൽ വെള്ളം ശേഖരിക്കാൻ പോയ ഒരു സ്ത്രീ പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടുവെന്നും അതിൻ്റെ ദുഃഖം സഹിക്കവയ്യാതെ അവരുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തെന്നും അതേ തുടർന്ന് ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾ മുടങ്ങിയിരുന്നെന്നും പറയപ്പെടുന്നു. ഇതിൻ്റെ സത്യാവസ്ഥ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. എങ്കിലും നടന്നിരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. ക്ഷേത്രമുറ്റത്ത് അനിഷ്ടമായതെന്തെങ്കിലും സംഭവിച്ചാൽ കാവലായി ഒരു പാമ്പുമുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. അവർ പലപ്പോഴും അതിനെ കണ്ടിട്ടുണ്ടത്രേ. പടിഞ്ഞാറോട്ട് ദർശനമുള്ള അപൂർവം ശിവക്ഷേത്രങ്ങളിലൊന്നായ ഇവിടം കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള ഗുഹാക്ഷേത്രങ്ങളിലൊന്നാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രം ഒന്ന് സന്ദർശിക്കണം. അതൊരു മറക്കാത്ത അനുഭൂതിയായിരിക്കും. മഴ പെയ്ത് തുടങ്ങുന്നു. മതിയാവാതെ യാത്രയാവാൻ ഒരുങ്ങുകയായി. എത്രയോ പ്രാവശ്യം ഈ ക്ഷേത്രത്തിൽ ഞാൻ ദർശനം നടത്തിയിട്ടുണ്ട്. ഈ പാറയുടെ മുകളിൽ പോയിട്ടുണ്ട്. എന്നിട്ടും മതിയാവുന്നില്ല. ഇനിയും വരും, ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായും.
Thiruvalla bus സ്റ്റാൻഡിൽ നിന്നും ഏകദേശം 7 കിലോമീറ്ററോളം ദൂരം ഈ ക്ഷേത്രത്തിലേക്കുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം അത്രത്തോളം തന്നെ ദൂരമുണ്ട്. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ളൊരു സ്മാരകത്തിൻ്റെ പടിയിറങ്ങുമ്പോൾ മനസ്സിലെന്തോ ഒരു വിഷമം, എന്തോ ഉപേക്ഷിച്ച് പോകുന്നത് പോലെ. നമ്മളെ തടയാനെന്ന വണ്ണം ഒരു മരം പടികൾക്ക് നടുവിലായി നിൽക്കുന്നു, പോകരുതേ പോകരുതേ എന്ന്. വീണ്ടും വരാമെന്ന ഉറപ്പോടെ പടികൾ മെല്ലെ ഇറങ്ങിത്തുടങ്ങി. മഴയും വന്നു തുടങ്ങി. നല്ല മഴ തുടങ്ങി. തിരിഞ്ഞു നോക്കുമ്പോൾ ഏതോ കണ്ണുകൾ നമ്മെ വീക്ഷിക്കുന്നത് പോലെ ഒരു തോന്നൽ. ഒരു പോസിറ്റീവ് എനർജിയാണ് അവിടെ. തിരിച്ചിറങ്ങിയപ്പോഴാണ് മനോഹരമായ ആ ഒരു കാഴ്ച കാണാൻ പറ്റിയത്. കൈലാസപർവ്വതത്തെ ഓർമ്മിപ്പിക്കുന്ന വിധം തലയുയർത്തിയിരിക്കുന്ന കൂറ്റൻ പാറക്കെട്ട്. അതിന് മുകളിൽ നിന്നും ഗംഗാധാരിയായ ഭഗവാന്റെ തിരുജടയിൽ നിന്നും ഗംഗാദേവി ഉത്ഭവിക്കുന്നത് പോലെ ഒരു ഗംഗാദേവി ആ മലമുകളിൽ നിന്നും ഒഴുകി വരുന്നു. എത്ര മനോഹരമാണ് ആ കാഴ്ച. ജീവിതത്തിൽ എത്രയോ പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു കാഴ്ച ഞാൻ കണ്ടിട്ടില്ല. ഭഗവാന്റെ അനുഗ്രഹത്താൽ അങ്ങനെ ഒരു കാഴ്ച എനിക്ക് കാണാൻ സാധിച്ചു. തലയുയർത്തി നിൽക്കുന്ന പാറക്കെട്ടുകൾക്കിടയിൽ നിന്നും വെള്ളം ഗംഗാദേവിയെപ്പോലെ ഒഴുകി വരുന്നു, ഭഗവാന്റെ തിരുജടയിൽ നിന്ന് വരുന്നത് പോലെ. വളരെ ഭംഗിയുള്ളൊരു കാഴ്ച, എത്ര കണ്ടാലും മതിയാവാത്തൊരു കാഴ്ച. മഴയുടെ ശക്തി വർദ്ധിക്കും തോറും ഒരുപാട് മനോഹരമായി ആ കാഴ്ച. മലമുകളിൽ മഴയായതുകൊണ്ട് പോകണ്ട എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഈ ഗംഗാദേവി എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു എന്ന് എനിക്ക് കാണണം. അതിനുവേണ്ടി ഞാൻ മലമുകളിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഒന്നല്ല, ഒന്നോ രണ്ടോ ഗംഗാദേവികൾ. മലമുകളിൽ ചെന്നിട്ട് ആ വിശേഷങ്ങളും എനിക്ക് നിങ്ങളോട് പങ്കുവെക്കണം. അത് അടുത്തൊരു ഭാഗത്തിലാവട്ടെ. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.